നിർണായകമായ കൂടിക്കാഴ്ചകൾ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ മൂന്ന് സേനാ മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും രാജ്നാഥ് സിംഗും അജിത് ഡോവലും പങ്കെടുത്ത ഒരു കൂടിക്കാഴ്ച. അതിനടുത്ത ഘട്ടത്തിൽ അജിത് ഡോവലുമായി നരേന്ദ്രമോദി ഒറ്റയ്ക്കൊരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആ തരത്തിൽ ഈ പ്രകോപനങ്ങളെ നേരിടാനുള്ള എല്ലാ തന്ത്രങ്ങളും ഡൽഹിയിൽ മെനയുന്നു എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ.
തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. യുദ്ധത്തിന്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന ആശങ്ക വരുന്ന ഘട്ടത്തിൽ തുടർ നടപടികൾ എങ്ങനെ എന്ന് രാജ്യം വളരെ വ്യക്തമായി ചർച്ച ചെയ്യുന്നു. പ്രധാനമന്ത്രി ഇടവിട്ടിടവിട്ട് സേനാ മേധാവികളുമായി സംവദിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ ഈ സേനാ മേധാവികളോട് ഇന്ന് കൂടിക്കാഴ്ച നടത്തി. അതോടൊപ്പം തന്നെ ഇതിൽ കൃത്യമായ ഒരു കാര്യം, ആവശ്യമുള്ള ഘട്ടത്തിൽ ആവശ്യമുള്ള രീതിയിൽ തിരിച്ചടിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് പ്രധാനമന്ത്രി കൃത്യമായി നിരീക്ഷിക്കുന്നു എന്നതാണ് ആ വിവരം. മറ്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആവശ്യമായ സൈനിക ആവശ്യമായ മറ്റ് സഹായങ്ങൾ നൽകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അജിത് ഡോവൽ ഈ സുരക്ഷാ സാഹചര്യം വിലയി വിലയിരുത്തുന്നു. രാജ്യത്തിന് മുന്നിൽ രണ്ട് സുപ്രധാനമായ പ്രശ്നങ്ങളാണ്. ഒന്ന്, സൈന്യത്തിന് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചർ, മറ്റ് സാഹചര്യങ്ങൾ, അമ്യൂണിഷൻസ് ഒരുക്കി നൽകുക. മറ്റൊന്ന്, ആഗോള സമൂഹത്തെ ഈ വിഷയം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
ശരി മനു, നമ്മൾ തിരിച്ച് ഈ അതിർത്തിയിലെ സാഹചര്യങ്ങളിലേക്ക് തന്നെ വന്നാൽ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വിദേശ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ സംവിധാനങ്ങൾ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയാനുള്ള ഒരു ടെസ്റ്റ് ആയിരുന്നു ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ്. ഇന്നിപ്പോൾ ഖ്വാജ ആസിഫ് പറയുന്നുണ്ട്, യുദ്ധമല്ലാതെ മറ്റു വഴിയില്ല, ഞങ്ങൾ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇനി ഇത് തുടർച്ചയായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആ കുബുദ്ധി തന്നെ പാകിസ്ഥാൻ തുടരുന്നു എന്നാണോ ഇന്നത്തെ ഈ ആക്രമണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്?
അവിടെ രണ്ട് പ്രതികരണങ്ങളാണിന്ന് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒന്ന് പ്രതിരോധ മന്ത്രിയുടേതാണ്. തങ്ങൾ തിരിച്ചു പോകില്ല, യുദ്ധം തന്നെയാണ് ഇനി തങ്ങൾക്ക് മുന്നിലുള്ള വഴി എന്ന് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നു. അത് ടെലിവിഷൻ അഭിമുഖത്തിലാണ്. അതേസമയം പാകിസ്ഥാന്റെ സൈനിക വക്താവ് അഹമ്മദ് ഷെറീഫ് ചൗധരി വ്യക്തമാക്കുന്നത് ഈ സംഘർഷ സാധ്യത ലഘൂകരിക്കാനുള്ളൊരു നീക്കം നടക്കില്ല, we will not de escalate എന്നാണ് അദ്ദേഹം അസന്നിഗ്ധമായി പറയുന്നത്. With the damages India did to our side, they should take a hit എന്നാണ്. അതായത് ഇന്ത്യ കനത്ത പ്രഹരമാണ് പാകിസ്ഥാന് മുകളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്, അതുകൊണ്ട് അതിന് മറുപടി കൊടുക്കണം, അതിനുവേണ്ടി അതുകൊണ്ട് തന്നെ സംഘർഷ സാധ്യത ലഘൂകരിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിന് എപ്പോഴാണ് ഈ മറുപടി കൊടുക്കുക എന്നതിൻ്റെ സമയം ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഏതായാലും അങ്ങനെ എന്ത് മറുപടി ഉണ്ടായാലും അത് നേരിടാനുള്ള തയ്യാറെടുപ്പ് രാജ്യം നടത്തുന്നു. പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ നിന്ന് വിവരങ്ങൾ പുറത്തു വരുന്നു. അവിടെ കനത്ത സ്ഫോടനം നടക്കുന്നു. ഉഗ്രസ്ഫോടനത്തിന്റെ ശബ്ദങ്ങൾ ഹോഷിയാർപൂരിൽ നിന്ന് വരുന്നു. ദസുഹയിലും അതാ സ്ഫോടനത്തിന്റെ ശബ്ദങ്ങൾ വരുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. അപ്പൊ പഞ്ചാബിൽ കൂടി ആക്രമണം കടുപ്പിക്കുന്നു. നേരത്തെ ആദ്യം തുടങ്ങിയത് കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ ആദ്യം തുടങ്ങിയത് ഈ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത്, പിന്നീട് പഞ്ചാബിലേക്ക് കടക്കുന്നു. രാജസ്ഥാൻ, പഞ്ചാബ്, അതുപോലെ ജമ്മു, അതുപോലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് ശക്തമായ ആക്രമണം തന്നെയാണ്.
തീർച്ചയായും ഇപ്പോൾ ഒമർ അബ്ദുള്ളയുടേതായിട്ടുള്ള ഒരു ട്വീറ്റ് വരികയാണ്. ആളുകളോട് വീടിനുള്ളിൽ തന്നെ തുടരാൻ ആവശ്യപ്പെടുന്നു ഒമർ അബ്ദുള്ള. അദ്ദേഹം ഇന്ന് നമുക്കറിയാം ഈ ഷെല്ലിംഗ് നടക്കുന്ന വലിയ കനത്ത ആക്രമണം അതിർത്തിയിൽ നടക്കുന്ന ഘട്ടത്തിലും സ്വന്തം വാഹനം ഓടിച്ച് ആശുപത്രികളിൽ എത്തുകയും ജനങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത് ആളുകളോട് അവർക്ക് സേഫ് എന്ന് തോന്നുന്ന ഇടങ്ങളിൽ തുടരൂ എന്നതാണ്. കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിലേക്ക് അവിടെ പോവുകയാണ്. ജമ്മു കാശ്മീരിൽ പലയിടങ്ങളിലും ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. U A V spotted in Jammu, explosions heard എന്ന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എയർ ഡിഫൻസ് സിസ്റ്റം ആക്ടിവേറ്റഡ്, ജമ്മുവിലെ എയർ ഡിഫൻസ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നു എന്ന വിവരം വരുന്നു.
ജയ്സാൽമീറിൽ ഡ്രോൺ അറ്റാക്കുകളുടെ ശബ്ദം കേൾക്കുന്നതായി പറയുന്നു. Border areas far from the city, അതിർത്തി മേഖലയിൽ കത്തുവയിൽ നിന്ന്.
രേണുക, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം, പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ കൂട്ടത്തോടെ ഡ്രോണുകളുടെ ആക്രമണം നടക്കുന്നു.
യെസ്,
എ സ്വാം ഓഫ് ഡ്രോൺസ് എന്നാണ് സൈനിക വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഒരു കൂട്ടം ഡ്രോണുകളുടെ ആക്രമണം പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ആ നഗരത്തിൽ ശക്തമായ ജാഗ്രത വേണം എന്ന നിലയെ വ്യക്തമാക്കിയിരിക്കുന്നു. എയർ റെയ്ഡ്സ് സൈറൻസ് തുടരെ തുടരെ മുഴങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഫിറോസ്പൂരിലും ഫിറോസ്പൂർ പഞ്ചാബിലെ ഫിറോസ്പൂർ പഞ്ചാബിലേക്ക് ആക്രമണം കൂടുതൽ കനപ്പിക്കുന്നു എന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിൽ അവിടെ ശക്തമായ ആക്രമണം.
തീർച്ചയായും എന്താണോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്, ഈ അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ ഒരേ സമയം ഒരുപോലെ ആക്രമണം നടത്തുക എന്ന ഒരു മോഡിലേക്ക് തന്നെ പാകിസ്ഥാൻ എത്തുന്നു. അതും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട്, ആരാധനാലയങ്ങൾ ലക്ഷ്യമിട്ട്.
രേണുക, മറ്റൊരു സുപ്രധാന വിഷയം വരുന്നത് വീണ്ടും കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പോലെ തന്നെ സിവിലിയൻ വിമാനങ്ങളെ കവചമായി ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു നീക്കം നടക്കുന്നു. പാകിസ്ഥാൻ സിവിലിയൻ വിമാനങ്ങളെ ഇന്നും കവചമാക്കിയാണ് പ്രധാനമായും ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ യൂണിറ്റ് അയക്കുമ്പോൾ തന്നെ ദുബായിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനം ലാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം. റജൌറിൽ ഒരു ഡ്രോൺ വിമാനം, ഒരു ഡ്രോൺ ഇന്ത്യ പാകിസ്ഥാൻ ഡ്രോണിനെ അടിച്ച് താഴെയിട്ടിരിക്കുന്നു. അങ്ങനെ ഡ്രോണുകൾക്ക് നേരെയുള്ള ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടത്തുന്നത്. ഡ്രോണുകൾ ജമ്മുവിൽ, സാംബയിൽ, പത്താൻകോട്ടിൽ എല്ലാം ഇങ്ങനെ പ്രകടമാകുന്ന ഒരു സാഹചര്യമാണ്. പഞ്ചാബിലേക്ക് ഒരു കൂട്ടം ഡ്രോണുകൾ വന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ഡ്രോൺ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടരെ തുടരെയുള്ള വ്യോമാക്രമണം ആണ് നടക്കുന്നത്. ജയ്സാൽമീറിലും അതുപോലെ ബാർമറിലും രാജസ്ഥാനിലും.
തീർച്ചയായും അമൃത്സറിൽ മാത്രം നാല് ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന വിവരം വരുന്നു. മനു, അമൃത്സറിൽ നാല് ബ്ലാസ്റ്റുകൾ. നമുക്കറിയാം ആരാധനാലയങ്ങൾ, ഗുരുദ്വാരകൾ ഒക്കെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നുണ്ട് എന്ന വാർത്തകളുണ്ട്. ആ ഘട്ടത്തിലാണ് അമൃത്സറിൽ നാല് ബ്ലാസ്റ്റ് ഉണ്ടായിട്ടുണ്ട് എന്നതാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതോ അതോടൊപ്പം തന്നെ ആണ് ഈ ഒരു ഡ്രോൺ തകർത്തു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. എയർ ഡിഫൻസ് സിസ്റ്റം അതീവ സജ്ജമായി തന്നെ നിലനിൽക്കുന്നു. അവിടെ അതുപോലെ ഇന്റൻസ് ബ്ലാസ്റ്റ് സൗണ്ടുകൾ സാംബയിൽ നിന്ന് കേൾക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. നഗോറ ഏരിയയിൽ, ജമ്മുവിലെ നഗോറ ഏരിയയിലും ശക്തമായ സ്ഫോടനങ്ങൾ കേൾക്കുന്നു. രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഡ്രോ സൈറൺ മുഴങ്ങുന്നു ജമ്മുവിൽ. ഡ്രോൺ അതുപോലെ ജമ്മുവിൽ കൂട്ടമായി വരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്ന വരികയാണ്. സാംബയിലും കത്വയിലും അതുപോലെ കാർഗിൽ മേഖലകളിലേക്കും ആക്രമണം വരുന്നു എന്ന വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്.
ഇപ്പോൾ പഞ്ചാബിൽ നിന്നുള്ള കൂടുതൽ വിവരം, പത്താൻകോട്ട്, ഗുരുദാസ്പൂർ, ഫിറോസ്പൂർ, ഫസിൽക്ക എന്നിവിടങ്ങളിൽ ഡ്രോൺ അറ്റാക്ക് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നു എന്നതാണ് വിവരം വരുന്നത്. അപ്പോൾ ശ്രീജ നോക്കൂ, ഒരു സംസ്ഥാനത്ത് തന്നെ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് ഒരേ സമയം ആക്രമണം എന്ന തന്ത്രം കഴിഞ്ഞ ദിവസം എന്താണോ ഉണ്ടായിട്ടുള്ളത് അതിന്റെ തുടർച്ച തന്നെ മൂന്നാം ദിവസവും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും.
നമ്മൾ ഒട്ടും കരുതിയതല്ല, ഇന്നലത്തെ ഒരു ദിവസം കഴിഞ്ഞ അതേ രീതിയിലുള്ള ഒരു ആക്രമണത്തിന് പാകിസ്ഥാൻ മുതിരുമെന്ന് നമ്മൾ.